ഓസ്കാർവൈൽഡ് എഴുതിയ ഡിവോട്ടഡ് ഫ്രണ്ട് എന്ന ഒരു കഥയാണ് ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ നദിക്കരയിൽ താമസിക്കുന്ന ഒരു വാട്ടർ റാറ്റ്, ഒരു താറാവ്, പിന്നെ ഒരു ലിനറ്റ് പക്ഷി. ഇവർ മൂന്ന് പേരുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ലിനറ്റ് പക്ഷി തൻ്റെ കൂട്ടുകാരോട് താൻ കണ്ട ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയുന്നതാണ് ഈ സ്റ്റോറി. ലിനറ്റ് പക്ഷി പറയുന്ന കഥയിലെ കഥാപാത്രങ്ങളാണ് ലിറ്റിൽ ഹാൻസും ബിഗ് ഹ്യൂവും. ലിറ്റിൽ ഹാൻസ് ഒരു കൃഷിക്കാരനാണ്, വളരെ പാവപ്പെട്ടവനാണ്. ബിഗ് ഹ്യൂ ഒരു മില്ലറാണ്, അദ്ദേഹം വളരെ പൈസ റിച്ച് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു ദിവസം രാവിലെ നദിക്കരയിൽ താമസിക്കുന്ന വാട്ടർ റാറ്റ് തൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് നോക്കി. അവൻ്റെ കണ്ണുകൾ നല്ല തിളങ്ങുന്ന മുത്തുപോലെയായിരുന്നു. അവന് നല്ല കട്ടിയുള്ള മീശയുണ്ടായിരുന്നു. അവൻ്റെ വാല് നല്ല കറുത്ത റബ്ബർ പോലെയുണ്ടായിരുന്നു. വാട്ടർ റാറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ കുറേയധികം താറാവിൻ കുഞ്ഞുങ്ങളെ കണ്ടു. താറാവിൻ കുഞ്ഞുങ്ങളെല്ലാം കുളത്തിൽ കുളിക്കുകയാണ്. താറാവിൻ കുഞ്ഞുങ്ങളെല്ലാം മഞ്ഞ നിറത്തിലാണ് ഉണ്ടായിരുന്നത്. താറാവിൻ കുഞ്ഞുങ്ങളുടെ അമ്മ നല്ല വെളുത്ത തൂവലുകളും ചുവന്ന പാദങ്ങളുമുള്ള ഒരു സുന്ദരി താറാവായിരുന്നു. അവരുടെ അമ്മ അവരെ നീന്താനായി പഠിപ്പിക്കുകയായിരുന്നു. താറാവ് തൻ്റെ മക്കളോട് പറഞ്ഞു, വെള്ളത്തിൽ നീന്താൻ പഠിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഈ സമൂഹത്തിൽ നന്നായി ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആ താറാവിൻ കുഞ്ഞുങ്ങളെ ശകാരിച്ചു. പക്ഷേ ഈ താറാവിൻ കുഞ്ഞുങ്ങളെല്ലാം വലിയ കുസൃതിക്കാരായിരുന്നു. അവർ അമ്മ പറയുന്നതൊന്നും കേൾക്കാതെ അവിടെ ഇവിടെയൊക്കെ നടന്നു. ആർക്കും നീന്തൽ പഠിക്കാൻ താല്പര്യമില്ല. വാട്ടർ റാറ്റ് ഇതെല്ലാം കണ്ട് തൻ്റെ വീട്ടിലിരുന്നു. ഇതിനുശേഷം വാട്ടർ റാറ്റ് പുറത്തേക്കിറങ്ങി താറാവിനോട് പറഞ്ഞു, ഈ താറാവിൻ കുഞ്ഞുങ്ങളൊക്കെ അനുസരണയില്ലാത്തവരാണ്. ഇവരൊക്കെ മുങ്ങി മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഇത് കേട്ട അമ്മ താറാവിന് വാട്ടർ റാറ്റിനോട് ദേഷ്യം വന്നു. അത് വാട്ടർ റാറ്റിനോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇവർ കുഞ്ഞുങ്ങളാണ്, എല്ലാവരും ഇതുപോലെ തന്നെയാണ് വലുതായി വരുന്നത്. മാതാപിതാക്കൾക്ക് കുട്ടികളെ വളർത്താൻ നല്ല ക്ഷമ വേണം എന്നൊക്കെ നമ്മുടെ അമ്മ താറാവ് വാട്ടർ റാറ്റിനോട് പറഞ്ഞു. വാട്ടർ റാറ്റ് താറാവിനോട് പറഞ്ഞു, എനിക്കിങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നുമില്ല. എനിക്ക് കുഞ്ഞുങ്ങളോ കുടുംബമോ ഒന്നുമില്ല. ഞാനൊരു കല്യാണം കഴിച്ചിട്ടില്ല. എനിക്ക് സ്നേഹത്തെപ്പറ്റി ഒന്നും അറിയില്ല. എനിക്ക് ആകെ അറിയുന്നത് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി മാത്രമാണ്, നിസ്വാർത്ഥമായ സുഹൃത്ത് ബന്ധം. ഇത് കേട്ടുകൊണ്ട് ലിനറ്റ് പക്ഷി ഒരു മരത്തിൻ്റെ മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. ലിനറ്റ് പക്ഷി വാട്ടർ റാറ്റിനോട് ചോദിച്ചു, നിങ്ങൾ ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയാണോ പറയുന്നത്? അങ്ങനെയെങ്കിൽ എന്താണ് ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പ്? പക്ഷേ വാട്ടർ റാറ്റിന് ഒന്നും അറിയില്ലായിരുന്നു. ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായ സുഹൃത്ത് ബന്ധം. പക്ഷേ ഈ നിസ്വാർത്ഥമായ സുഹൃത്ത് ബന്ധത്തെപ്പറ്റി വാട്ടർ റാറ്റിന് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ താറാവും ലിനറ്റ് പക്ഷിയോട് പറഞ്ഞു, എനിക്കും ഈ നിസ്വാർത്ഥമായ സ്നേഹ സുഹൃത്ത് ബന്ധത്തെപ്പറ്റി എനിക്കറിയണം, എനിക്കും ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി അറിയണം. ലിനറ്റ് പക്ഷി അങ്ങനെ ലിനറ്റ് പക്ഷി തൻ്റെ യാത്രകളിൽ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയാൻ തുടങ്ങി. ദൂരെ ദൂരെ ഒരു സ്ഥലത്ത് ഒരു സത്യസന്ധനായ ഒരു കർഷകനുണ്ടായിരുന്നു. അയാളുടെ പേരായിരുന്നു ലിറ്റിൽ ഹാൻസ്. അയാൾ വളരെ തമാശക്കാരനായിരുന്നു. അയാൾ താമസിച്ചിരുന്നത് തൻ്റെ കൃഷിയിടത്തിലുള്ള ഒരു ചെറിയ കുടിലിലായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനമായി ജോലിയെടുക്കുന്ന ആളായിരുന്നു ലിറ്റിൽ ഹാൻസ്. അദ്ദേഹത്തിന് മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ പലതരം പൂക്കൾ ഉണ്ടായിരുന്നു. മുല്ലപ്പൂവും പിച്ചിപ്പൂവും റോസാപ്പൂവും എന്ന് വേണ്ട ആ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ഫ്ലവേഴ്സും ആ ഗാർഡനിലുണ്ടായിരുന്നു. മാത്രമല്ല, ലിറ്റിൽ ഹാൻസിന് ഈ ഗാർഡനോട് ചേർന്ന് തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ ആപ്പിളും മുന്തിരിയും പേരയ്ക്കയും ഓറഞ്ചും എന്ന് വേണ്ട പലതരം ബെറീസും ഒക്കെ അദ്ദേഹം അവിടെ കൃഷി ചെയ്തു. ലിറ്റിൽ ഹാൻസിനെ ആ നാട്ടിലെ എല്ലാ ആളുകൾക്കും വലിയ ഇഷ്ടമായിരുന്നു. ലിറ്റിൽ ഹാൻസൻ എല്ലാവരുമായിട്ടും വലിയ കൂട്ടായിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു ബിഗ് ഹ്യൂ. ബിഗ് ഹ്യൂ ആണ് ആ നാട്ടിലെ ഏറ്റവും പണക്കാരനായ വ്യക്തി. അദ്ദേഹത്തിന് കൊട്ടാരം പോലുള്ള വീടും വലിയ ഒരു മില്ലും ഉണ്ടായിരുന്നു. ബിഗ് ഹ്യൂ ഒരു നല്ലവനായ ഒരു വ്യക്തിയായിരുന്നില്ല. അദ്ദേഹത്തിന് എല്ലാത്തിനോടും ഒരു അത്യാഗ്രഹമായിരുന്നു. ലിറ്റിൽ ഹാൻസ് പാവമാണെന്ന് ബിഗ് ഹ്യൂവിന് നന്നായിട്ട് അറിയാമായിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ കൂട്ടുകാരനായ ബിഗ് ഹ്യൂ എന്നും ഗാർഡനിൽ വരും. എന്നിട്ട് അവിടെയുള്ള പൂക്കളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ പൈസയൊന്നും കൊടുക്കാതെ അവിടെ നിന്നും കൊണ്ടുപോകും. എപ്പോഴും ഈ ബിഗ് ഹ്യൂ വന്ന് ലിറ്റിൽ ഹാൻസിനോട് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയും. ഫ്രണ്ട്ഷിപ്പിൽ പരസ്പരം എല്ലാം ഷെയർ ചെയ്യണം എന്നൊക്കെ പറയും. ഫ്രണ്ട്സുകൾക്കിടയിൽ ഒരകലമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പാവം ലിറ്റിൽ ഹാൻസിനോട് സംസാരിക്കും. ലിറ്റിൽ ഹാൻസ് ബിഗ് ഹ്യൂ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ ഗാർഡനിലുള്ള എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സും ഫ്ലവേഴ്സും ഒക്കെ പൈസയൊന്നും കൊടുക്കാതെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകും. പക്ഷെ പകരമായി ലിറ്റിൽ ഹാൻസിന് ഒന്നും കൊടുക്കില്ല. അങ്ങനെ സമയം കടന്നുപോയി. പിന്നീട് മഞ്ഞുകാലം വന്നു. പാവപ്പെട്ടവനായ ലിറ്റിൽ ഹാൻസിന് ഫ്ലവേഴ്സും ഫ്രൂട്ട്സും ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി. ഭൂമിയെല്ലാം തണുത്തുറഞ്ഞു കിടന്നു. വരുമാനം നിലച്ചതോടെ ലിറ്റിൽ ഹാൻസ് പട്ടിണിയിലായി.
പക്ഷേ കൂട്ടുകാരനായ മില്ലർ സ്വന്തം കൊട്ടാരം പോലുള്ള വീടിൻ്റെ ഉള്ളിൽ ഭക്ഷണമൊക്കെ കഴിച്ച് തണുപ്പ് മാറ്റാനായിട്ടുള്ള ഫയർ പ്ലേസിൽ ചൂടൊക്കെ കൊണ്ട് സുഖിച്ചു കഴിഞ്ഞു. ഒരിക്കൽ പോലും ലിറ്റിൽ ഹാൻസ് എവിടെയാണെന്നോ എന്ത് ഭക്ഷണം കഴിക്കുന്നു എന്നോ എങ്ങനെയാണ് ഈ തണുത്ത തണുപ്പ് കാലത്ത് അദ്ദേഹം ജീവിക്കുന്നത് എന്നോ ചോദിക്കാനോ പറയാനോ ബിഗ് ഹ്യൂ അങ്ങോട്ട് പോയില്ല. ലിറ്റിൽ ഹാൻസിന് ഇപ്പോൾ കഷ്ടകാലമാണ്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന് ബിഗ് ഹ്യൂ തൻ്റെ ഭാര്യയോട് പറഞ്ഞു. ബിഗ് ഹ്യൂവിൻ്റെ ചെറിയ മകൻ അദ്ദേഹത്തിനോട് വന്ന് പറഞ്ഞു, ഇപ്പോൾ ലിറ്റിൽ ഹാൻസ് പട്ടിണിയിലായിരിക്കും, നമുക്ക് ലിറ്റിൽ ഹാൻസിനെ വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കാം, എൻ്റെ റാബിറ്റിനെ കാണിച്ചും കൊടുക്കാം. ഇതൊക്കെ കേട്ടപ്പോഴേക്കും ബിഗ് ഹ്യൂവിന് നല്ല ദേഷ്യം വന്നു. ആ കുട്ടിയെ നന്നായി ശകാരിച്ചു. എന്തിനാണ് ആ കുഞ്ഞ് സ്കൂളിൽ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. കാരണം നിനക്ക് ഇത്ര പോലും അറിയില്ലേ, നീ സ്കൂളിൽ പോയിട്ടും നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നിനക്ക് ഇത്ര ഇത്ര പോലും അറിയില്ലേ, ഫ്രണ്ട്സുകൾ കഷ്ടപ്പെടുമ്പോൾ സഹായിക്കരുത് എന്നൊരു മെസ്സേജാണ് ബിഗ് ഹ്യൂ തൻ്റെ മകന് കൊടുത്തത്. പിന്നീട് വസന്തകാലം വന്നു. ലിറ്റിൽ ഹാൻസ് വീണ്ടും തോട്ടത്തിൽ പണിയെടുക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഗാർഡനിൽ പൂക്കളെല്ലാം വിരിഞ്ഞു. റോസാ ചെടികളിലെല്ലാം റോസാപ്പൂക്കൾ വിരിഞ്ഞു നിന്നു. വൃക്ഷങ്ങളിൽ ഫലമൂലാദികൾ ഉണ്ടാവാൻ തുടങ്ങി. ഈ സമയത്ത് വീണ്ടും മില്ലർ അവിടെ എത്തി. അയാളുടെ കൂടെ ഒരു വലിയ കുട്ടയും ഉണ്ടായിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ ഗാർഡനിലെ ഫ്രൂട്ട്സും ഫ്ലവേഴ്സും എല്ലാം മില്ലർ അതിൽ പറിച്ചിട്ടു. ലിറ്റിൽ ഹാൻസിനോട് അദ്ദേഹം ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞു. ഫ്രണ്ട്സായാൽ പരസ്പരം എല്ലാം ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞു. ലിറ്റിൽ ഹാൻസിന് ഇത്രയും ഫ്ലവേഴ്സും ഫ്രൂട്ട്സും ബിഗ് ഹ്യൂ എടുത്തുകൊണ്ട് പോയപ്പോൾ നല്ല വിഷമം തോന്നി. പക്ഷേ പക്ഷെ തൻ്റെ ഫ്രണ്ട് തന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നോർത്ത് അയാൾ ഒന്നും പറഞ്ഞില്ല. ലിറ്റിൽ ഹാൻസ് മില്ലറിനോട് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു. തണുപ്പ് കാലത്ത് ലിറ്റിൽ ഹാൻസിന് കഴിക്കാൻ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ കൃഷി ഉപകരണങ്ങളൊക്കെ വിറ്റിട്ടാണ് അയാൾ ആ വിൻ്റർ സീസണിൽ ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കിയത്. അത് എനിക്ക് തിരിച്ചു വാങ്ങണം എന്ന് പറഞ്ഞു. ഇത് കേട്ട മില്ലർ പറഞ്ഞു, കൃഷിയിടത്ത് ഉപയോഗിക്കുന്ന ഒരു പഴയ വീൽബാരോ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. അത് അത്ര വർക്കിംഗ് കണ്ടീഷനൊന്നുമല്ല, പക്ഷേ ഞാനത് നിനക്ക് ഫ്രീ ആയി തരാം. കാരണം ഞാൻ മനസ്സുകൊണ്ട് വലിയ ഒരാളാണെന്ന് ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിനോട് പറഞ്ഞു. ലിറ്റിൽ ഹാൻസിന് സന്തോഷമായി. ലിറ്റിൽ ഹാൻസ് പറഞ്ഞു, എൻ്റെ കയ്യിൽ കുറച്ച് തടിക്കഷ്ണം മിച്ചമുണ്ട്, അത് വെച്ച് ആ വീൽ ബാരോ ഞാൻ ശരിയാക്കിയെടുക്കാം. ലിറ്റിൽ ഹാൻസിൻ്റെ കയ്യിൽ തടിക്കഷ്ണമുണ്ടെന്ന് മനസ്സിലാക്കിയ ബിഗ് ഹ്യൂ ആ തടിക്കഷ്ണം അയാളുടെ തൊഴുത്ത് നന്നാക്കാനായി ചോദിച്ചു. പാവം ലിറ്റിൽ ഹാൻസ് അത് അയാൾക്ക് കൊടുത്തു. ലിറ്റിൽ ഹാൻസിനെ കൊണ്ട് അയാൾ വീട്ടിലെ തൊഴുത്ത് നന്നാക്കിപ്പിച്ചു. അവിടെ ആ തടി മുഴുവൻ ഉപയോഗിക്കേണ്ടി വന്നു.
പിറ്റേന്ന് മില്ലർ ലിറ്റിൽ ഹാൻസിനെ വലിയ ഒരു ചാക്ക് പൊടിപ്പിച്ച പൊടി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ പറഞ്ഞു. പാവം ലിറ്റിൽ ഹാൻസ്, അയാൾക്ക് അയാളുടെ ഗാർഡനിലെ ചെടികൾക്ക് വെള്ളമൊഴിക്കണം. പക്ഷേ തൻ്റെ ഫ്രണ്ടിനോട് നോ പറഞ്ഞാൽ പിന്നെ ആ സുഹൃത്ത് ബന്ധം നഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ച് ലിറ്റിൽ ഹാൻസ് ആ ദിവസം മുഴുവൻ മില്ലറിന് വേണ്ടി പണിയെടുത്തു. പിറ്റേന്ന് മില്ലർ വീണ്ടും ലിറ്റിൽ ഹാൻസിനെ കാണാനായി വന്നു. പക്ഷേ തലേ ദിവസം മാർക്കറ്റിലൊക്കെ പോയി ക്ഷീണിച്ച ലിറ്റിൽ ഹാൻസ് അന്ന് നന്നായി കിടന്നുറങ്ങി. അത് കണ്ട ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിനെ ഒത്തിരി വഴക്കു പറഞ്ഞു. ലിറ്റിൽ ഹാൻസ് ഭയങ്കര അലസനാണ്, പണിയൊന്നും എടുക്കാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. അതിനുശേഷം പറഞ്ഞു, ഞാൻ നിൻ്റെ നല്ല ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് നിൻ്റെ തെറ്റുകളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് ലിറ്റിൽ ഹാൻസ് ഇത്ര ക്ഷീണിതനായത്? അടുത്ത ദിവസം മില്ലർ ലിറ്റിൽ ഹാൻസിനെ തൻ്റെ ആടിനെ മേയ്ക്കാനുള്ള ജോലി ഏർപ്പെടുത്തി. അന്നും ലിറ്റിൽ ഹാൻസിന് തൻ്റെ തോട്ടത്തിൽ ജോലിയെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിനെ കൊണ്ട് തൻ്റെ ജോലികളൊക്കെ പൈസ കൊടുക്കാതെ ചെയ്യിപ്പിച്ചു. അതിന് പകരമായി സ്നേഹബന്ധത്തെ പറ്റിയുള്ള ഓരോരോ കാര്യങ്ങൾ പാവം ലിറ്റിൽ ഹാൻസിനോട് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ലിറ്റിൽ ഹാൻസ് ഉറങ്ങാൻ കിടന്നു. വാതിലിന് പുറത്ത് ആരോ മുട്ടുന്നു. ലിറ്റിൽ ഹാൻസ് വാതിൽ തുറന്നു. ബിഗ് ഹ്യൂ ആണ്. ബിഗ് ഹ്യൂവിൻ്റെ മകൻ ഏണിയിൽ നിന്നും വീണു. ലിറ്റിൽ ഹാൻസിനോട് മില്ലർ പറഞ്ഞു, നീ പോയി ഡോക്ടറിൻ്റെ വീട്ടിൽ നിന്നും ഡോക്ടറെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരണം. എനിക്ക് ആ വഴിയൊന്നും അത്ര പരിചയമില്ല, അതുകൊണ്ട് തന്നെ നീ പോയി ഡോക്ടറെ വിളിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ബിഗ് ഹ്യൂവിൻ്റെ കയ്യിൽ വലിയൊരു ടോർച്ച് ഇരിപ്പുണ്ടായിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ കയ്യിൽ ഒരു റാന്തൽ മാത്രമേ ഉള്ളൂ. ഈ കൊടും തണുപ്പത്ത് ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് എത്തുവാനുള്ള വഴി വളരെ ദുർഘടം പിടിച്ചതാണ്. അവിടെ പോകാനായിട്ട് ഒരു ടോർച്ച് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ലിറ്റിൽ ഹാൻസ് മില്ലറിനോട് ടോർച്ച് ചോദിച്ചു. അയ്യോ, അതെനിക്കിപ്പോൾ തരാൻ പറ്റില്ല, ഇത് പുതിയ ടോർച്ചാണ്, നീ കൊണ്ടുപോയി നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിന് ആ ടോർച്ച് കൊടുത്തില്ല. പാവം ലിറ്റിൽ ഹാൻസ് തൻ്റെ റാന്തൽ വിളക്കുമായി ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് പോയി. നല്ല കൊടും തണുപ്പുള്ള രാത്രിയായിരുന്നു അത്. ലിറ്റിൽ ഹാൻസ് എങ്ങനെയോ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് ഡോക്ടറിൻ്റെ വീട്ടിലെത്തി. ഡോക്ടറിനാണെങ്കിൽ ഒരു കുതിരവണ്ടിയുണ്ട്, പക്ഷേ അതിൽ ഒരാൾക്ക് മാത്രമേ കയറാൻ സാധിക്കൂ.
അങ്ങനെ ഡോക്ടർ ബിഗ് ഹ്യൂവിൻ്റെ മകനെ കാണാനായി കുതിരവണ്ടിയിൽ പുറപ്പെട്ടു. പുറകെ ലിറ്റിൽ ഹാൻസും. ലിറ്റിൽ ഹാൻസിൻ്റെ കയ്യിൽ ചെറിയൊരു റാന്തൽ വിളക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്.
തൻ്റെ റാന്തൽ വിളക്കുമായി നടന്ന വഴിക്ക് വഴി തെറ്റി ഒരു കാട്ടിലകപ്പെട്ടു. ആ കാട്ടിലുള്ള ഒരു കുളത്തിൽ വീണ് അദ്ദേഹം മരിച്ചു. ലിറ്റിൽ ഹാൻസിന് തൻ്റെ സുഹൃത്ത് ബന്ധം നിലനിർത്താനായി തൻ്റെ ജീവൻ പോലും ബലി കൊടുക്കേണ്ടി വന്നു.